ലൈംഗിക പീഡന കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിനെ തുടർന്ന് രാജ്യം വിട്ട ജനതാദൾ എസ് നേതാവും ഹാസൻ എം പിയുമായ prajwal revanna ഈ മാസം മുപ്പത്തിയൊന്നിന് കീഴടങ്ങുമെന്ന റിപ്പോർട്ട്. ഇപ്പോൾ ജർമ്മനിയിലുള്ള prajwal ബംഗളൂരുവിലെത്തിയായിരിക്കും അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങുക. ചില ദുഷ്ടശക്തികൾ തനിക്കെതിരെ പ്രവർത്തിച്ചുവെന്നും നിയമപോരാട്ടം നടത്തി സത്യം തെളിയിക്കുമെന്നും prajwal പറഞ്ഞു.
മടങ്ങിവരവിനുള്ള ടിക്കറ്റ് prajwal revanna ബുക്ക് ചെയ്തതായി സൂചനയുണ്ട്. ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ ഒളിവിലാണ് prajwal. പലതവണ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടും കീഴടങ്ങാത്തതിനാൽ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്രം. ഇതൊഴിവാക്കാനാണ് prajwal ധൃതി പിടിച്ച് കീഴടങ്ങുന്നതെന്നാണ് സൂചന. prajwal മടങ്ങിയെത്തി അന്വേഷണം നേരിടാൻ തയ്യാറാകണമെന്ന് പാർട്ടി നേതൃത്വവും കുടുംബാംഗങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. മുൻകൂട്ടി നിശ്ചയിച്ചതാണ് വിദേശയാത്രയെന്നും കുടുംബത്തിനും പാർട്ടിക്കും ബുദ്ധിമുട്ടായതിനാൽ ക്ഷമ ചോദിക്കുന്നുവെന്നും prajwal പറഞ്ഞു. താൻ വിദേശത്തേക്ക് പോയ സമയത്ത് തനിക്കെതിരെ ഒരു കേസുമുണ്ടായിരുന്നില്ല. ഇരുപത്തിയാറ് വിദേശത്തേക്ക് പോകുമെന്ന് നേരത്തെ തീരുമാനിച്ചതുമാണ്. കുടുംബത്തെ ഇത് അറിയിച്ചിരുന്നില്ല. ജർമ്മനിയിലെത്തി യൂട്യൂബ് നോക്കിയപ്പോഴാണ് തനിക്കെതിരെ കേസെടുത്തത് അറിയുന്നത്. അതോടെയാണ് ഏഴ് ദിവസം ഹാജരാകാൻ സമയം ചോദിച്ചത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഈ വിഷയം ഉയർത്തിക്കാട്ടി എൻ ഡി എക്കെതിരെ പ്രചരണം കടുപ്പിക്കുന്നത് താൻ കണ്ടു. കടുത്ത വിഷാദത്തിലേക്ക് വഴുതി വീണ താൻ അതിനാലാണ് നിശബ്ദത പാലിച്ചതെന്നും prajwal പറയുന്നു. ഹാസനിൽ ചില ദുഷ്ടശക്തികൾ തനിക്കെതിരെ പ്രവർത്തിച്ചു. തന്നെ രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്താക്കാൻ ഗൂഢാലോചന നടത്തിയെന്നും prajwal revanna ആരോപിച്ചു. മെയ് മുപ്പത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് എസ് ഐ ടിക്ക് മുമ്പാകെ ഹാജരാകുമെന്നാണ് prajwal വ്യക്തമാക്കിയിരിക്കുന്നത്. വിചാരണ നേരിടും. നിയമപോരാട്ടം നടത്തി സത്യം തെളിയിക്കുമെന്നും prajwal പറഞ്ഞു. ജുഡീഷ്യറിയിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും സത്യം ജയിക്കുമെന്നും prajwal കൂട്ടിച്ചേർത്തു. News desk Amrita T V.